ഹലോ, നമ്മുടെ Mazha thorum munpe സീരിയലിൻ്റെ അടുത്ത ആഴ്ച വരുന്ന കുറച്ച് ഇൻട്രോളൊക്കെ നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ. വളരെ അടിപൊളി സീനുകളാണ് കേട്ടോ വരുന്നതൊക്കെ. അടുത്ത ആഴ്ചയിൽ നമ്മുടെ ബാലചന്ദ്രനും വൈജയന്തിയും തമ്മിലുള്ള ഭയങ്കര ഫയറിങ്ങും വൈജ വീട് വിട്ടൊക്കെ പോകുന്ന കുറേ രംഗങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷത്തിലോട്ട് പോയാലോ. നമുക്ക് നമ്മുടെ ചാനലിനെ കുറിച്ചൊന്ന് ഞാൻ പറഞ്ഞോട്ടെ കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബൊക്കെ ചെയ്യാണ്ടൊക്കെ ഉണ്ടെങ്കിലേ ഒന്ന് സബ് ചെയ്ത് നമ്മുടെ ചാനൽ കാണണം കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, അതൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലോട്ട് പോകാം. Mazha thorum munpe സീരിയലിൽ ഈ നമ്മുടെ പുതിയ ഒരു സർവൻ്റ് ഹോം നേഴ്സിനെയും കൊണ്ട് നമ്മുടെ വൈജ വരെയാണല്ലോ സുമിത്ര. അങ്ങനെ ബാലചന്ദ്രൻ മേളിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ട് ബാലചന്ദ്രൻ നന്നായിട്ട് ഫയർ ചെയ്യാണ് വൈജയോട്. കാര്യം എന്ന് വെച്ചാൽ ഒരു കാരണവശാലും അലീനയെ ഇവിടെ നിന്ന് വിടാൻ പറ്റില്ല. അപ്പോൾ വൈജ തിരിച്ച് അതേ 100 100 എന്ന രീതിയിൽ രണ്ടുപേരും അമ്പും വില്ലിനും അടുക്കുന്നില്ല. ഒരേ ടോണിൽ തന്നെ രണ്ടുപേരും വിട്ടുകൊടുക്കാണ്ട് മത്സരിക്കുകയാണ്. അവസാനം ഒടുവിൽ ബാലചന്ദ്രൻ അലീനയോട് പറഞ്ഞു, നീ ഇനി മുതൽ എനിക്ക് മാത്രം ഫുഡ് ഉണ്ടാക്കിയാൽ മതി, വേറെ ഒരാൾക്കും ഉണ്ടാക്കണ്ടെന്ന്. അവസാനം വൈജ മുട്ടുകുത്തേണ്ടി തന്നെ വന്നു ബാലചന്ദ്രൻ്റെ മുമ്പിൽ. വൈജ നമ്മുടെ പുതിയതായിട്ട് കൊണ്ടുവന്ന ഹോം നേഴ്സ് സുമിത്രേനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനി മേലാൽ അലീന ഉണ്ടാക്കുന്ന ഒരു സാധനവും നീ വൈജയ്ക്ക് കൊടുക്കരുതെന്ന് അലീനയോട് തന്നെ പറയുകയാണ്. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇത്രയും നാളും ഈ വീട്ടിൽ നിൻ്റെ ഭരണമാണ്, ഇനി മുതൽ ആ ഒരു ഭരണം വേണ്ട, ഇനി ഈ വീട്ടിൽ ഞാൻ തീരുമാനിക്കും കാര്യങ്ങൾ. അപ്പോൾ വൈജ ചോദിച്ചു, അപ്പോൾ എനിക്ക് ഈ വീട്ടിലൊരു സ്ഥാനവും ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഇല്ല, നിനക്ക് ഒരു സ്ഥാനവും ഞാൻ തരുന്നില്ല, നിനക്കിവിടെ നിൽക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നീ ഇറങ്ങിപ്പൊക്കോ എന്ന് എന്നെ ബാലേന്ദ്രൻ പറയണം. വൈജയ്ക്ക് അങ്ങോട്ട് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. കാരണം മുഖത്തടിച്ച കണക്ക് ഇത്രയും ഒരു വയലൻ്റ് ആവാൻ എന്ത് തെറ്റാണ് ബാലചന്ദ്രൻ്റെ മനസ്സിൽ കിടക്കണേന്നുള്ളത് വൈജയ്ക്ക് അറിയാനും പറ്റുന്നില്ല. എന്നാൽ ബാലചന്ദ്രൻ ഈ രീതിയിൽ ഷൗട്ടും ചെയ്യുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ ഒരുവിധം നല്ല ഭയങ്കര രീതിയിൽ കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ വഷളായി വന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ ബബിതയും രോഹിത്തും നമ്മുടെ കൃഷ്ണജ മോളൊക്കെ നന്നായിട്ട് ഇതിനെക്കുറിച്ച് അച്ഛനോട് ഒക്കെ സംസാരിച്ചു, അമ്മയോട് സംസാരിച്ചു. മക്കൾക്ക് എത്രയാണെങ്കിലും അച്ഛനും അമ്മയും ഒന്നിച്ചിരിക്കണം എന്നുള്ളതല്ല അവരുടെ മനസ്സിലുള്ളൂ. കൃഷ്ണജ മോള് അച്ഛനോട് ചെന്നിട്ട് ബാലേന്ദ്രനോട് ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും വൈജയുടെ കാര്യത്തിൽ ബാലചന്ദ്രൻ ഒട്ടും തന്നെ അടുക്കുന്നില്ല. അപ്പം കൃഷ്ണ മോക്ക് കുട്ടികൾക്ക് മൂന്നുപേർക്കും ഒരുപാട് സങ്കടമാണ്. നമ്മുടെ രോഹിത് ഉൾപ്പെടെ ഈ അമ്മയും അച്ഛനും വഴക്കിട്ടിരിക്കുന്നതിൽ അവനും ആണെങ്കിലും ഇമോഷണലി ഭയങ്കര ബുദ്ധിമുട്ടാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ അലീനയാണ് ശരിക്കും ഇതിൽ പെട്ടുപോയത് അല്ലേ. നമ്മുടെ അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു വശത്ത് സാറ്, ഒരു വശത്ത് സ്വന്തം പ്രസവിച്ച അമ്മ, ഇതിലെന്തിനെ നിരസിക്കാനാണ്? എന്നെ അലീനയെ സംബന്ധിച്ച് വൈജയോടുള്ളതിനേക്കാളും സ്നേഹമാണ് ബാലേന്ദ്രനോട് അലീനയ്ക്കുള്ളത്. കാര്യം എന്ന് വെച്ചാൽ ഒരു അച്ഛൻ്റെ ആ ഒരു സ്ഥാനം എല്ലാം സ്നേഹവും കിട്ടുന്നത് ബാലചന്ദ്രനിൽ നിന്നാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ആകെ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് അലീന ഫുഡുമായിട്ട് ബാലചന്ദ്രൻ്റെ റൂമിലോട്ട് പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ബാലചന്ദ്രൻ ജസ്റ്റ് എന്തോ ബുക്ക് എന്തോ വായിച്ചിട്ട് ജസ്റ്റ് റെസ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അലീന സാറെന്ന് വിളിച്ചിട്ട് അകത്തോട്ട് കയറുകയാണ്. കയറി കഴിഞ്ഞപ്പോൾ അലീനയെ കണ്ടപ്പോൾ ബാലചന്ദ്രന് ഒരു മനസ്സിനൊരു സന്തോഷമൊക്കെ തോന്നി. കാരണം ഇത്രയും നേരം കിടന്ന് എല്ലാവരുടെ അടുത്തും ഇമോഷണലായിട്ടൊക്കെ സംസാരിച്ചിട്ട് എന്താ ആ ഒരു മാനസികമായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അലീനയെ കണ്ട ഒരു പ്രസൻസിൽ ബാലേന്ദ്രന് വലിയൊരു സന്തോഷമൊക്കെ തോന്നുകയാണ്. എന്നിട്ട് അലീന പറയണ ഫുഡ് ഞാൻ കൊണ്ടുവന്നതാണ് സാറെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇവിടെ നിന്ന് പോകണമെന്നുണ്ടോ അലീന എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട്, മാഡം ഈ രീതിയിലൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഈ വഴക്കൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത പ്രയാസം തോന്നുകയാണ് സാറേ. കാര്യം ഞാൻ ഒരാളെ പേര് ചൊല്ലിയാണ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു വഴക്കിപ്പോൾ നടക്കണത്. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഞാനൊരു ഇഷ്ടമില്ലാത്തൊരു ക്യാരക്ടറാണ്, മക്കളുടെയും എല്ലാവരുടെയും മുത്തശ്ശിക്ക് വരെ ഞാൻ ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ അത് അത്രയും നല്ലത് എന്നുള്ളൊരു ചിന്ത വന്നിട്ടുണ്ട് സാറെന്ന് ബാലേന്ദ്രനോട് പറയുന്നുണ്ട്. നീ അതൊന്നും കാര്യമാക്കണ്ട, ഞാനല്ലേ നിന്നെ ഇവിടെ കൊണ്ടുവന്നതും ഇവിടെ നിർത്തിയിരിക്കുന്നതും, മറ്റുള്ളവരെ കാര്യം നീ നോക്കണ്ട. പിന്നെ നിനക്ക് ഈ അച്ഛനും അമ്മ എന്നുള്ള ഒരു ഇതൊക്കെ പറഞ്ഞു വന്നപ്പോൾ ബാലേന്ദ്രൻ അലീനയോട് ചോദിക്കുകയാണ്, നിനക്ക് എപ്പോഴെങ്കിലും നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെയൊക്കെ നിൽക്കണമെന്നോ അല്ലെങ്കിൽ അവരെ കാണണോ ഒരുമിച്ച് എന്നുള്ളൊരു ഇത് തോന്നിയിട്ടുണ്ടോ? ആ തോന്നിയിട്ടൊക്കെ ഉണ്ടെന്ന് പറയും, നിൽക്കണമെന്നും തോന്നിയിട്ടുണ്ടെന്നൊക്കെ അലീന പറയാണ്. ബാലേന്ദ്രന് അലീനയുടെ മൈൻഡ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനി മുതൽ നീ എന്നെ സാറെന്ന് വിളിക്കണ്ട, നീ എന്നെ അച്ഛാന്ന് വിളിച്ചോ, നിനക്ക് എന്നെ അച്ഛനായിട്ട് കാണുന്നതിൽ ഇഷ്ടമെന്നല്ലേ നീ പറഞ്ഞത്, അച്ഛനായിട്ടാണ് കാണുന്നതെന്നല്ലേ നീ പറഞ്ഞത് എന്ന് ബാലേന്ദ്രൻ പറഞ്ഞപ്പോൾ അലീന പറഞ്ഞു എനിക്ക് ഇഷ്ടമാണ്. അയ്യോ, അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അലീന എന്നുള്ള പേര് അതിൻ്റെ കൂടെ ക്രിസ്ത്യൻ പേരാണല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ അലീന ബാലചന്ദ്രൻ എന്ന് വരുമ്പോൾ ഒരു ഇഷ്ടക്കുറവ് തോന്നുമോ നിനക്ക്? അതോ അലീന വല്ല സ്റ്റാൻലി എന്നോ അങ്ങനെ മറ്റോ ആണോ ഒരു ക്രിസ്ത്യൻ പേര്? അപ്പോൾ അലീന പറയും, ഇല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ബാലചന്ദ്രൻ എന്നുള്ളത് ചേർക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇന്ന് മുതൽ നീ എന്നെ അച്ഛാന്ന് വിളിച്ചാൽ മതി, നിൻ്റെ പേരിനൊപ്പം ഇനി എല്ലാവരുടെ അടുത്തും നീ പറഞ്ഞോ അലീന ബാലചന്ദ്രൻ, ഇതെൻ്റെ അച്ഛനാണെന്ന് തന്നെ നീ പറഞ്ഞോളാൻ ബാലേന്ദ്രൻ പറയാണ്. ശരിക്കും ബാലചന്ദ്രൻ അലീനയോടൊരു സ്റ്റാൻലി എന്നൊരു പേര് പറഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ അലീനയുടെ അച്ഛൻ്റെ പേര് ആ ഒരു പട്ടാളം ആർമിയിലുള്ള ഒരാൾ സ്റ്റാൻലി തന്നെയാണ്. പക്ഷേ അത് അലീനയ്ക്ക് അറിയില്ലല്ലോ. അങ്ങനെ അവിടെ നിന്ന് സംസാരിച്ച് സന്തോഷത്തോടെ പോകുന്നുണ്ട്. അപ്പോൾ അലീന ബാലേന്ദ്രനോട് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, സാറേ ഇതെങ്ങാനും ഇവരൊക്കെ വീട്ടിലുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് എന്ന് പറയുന്നുണ്ട്. നീ അതൊന്നും നോക്കണ്ട, ഞാനല്ലേ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന് ബാലേന്ദ്രൻ പറയുകയാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മുടെ അലീന താഴോട്ട് പോവാണ്. പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ മനു വിളിക്കുകയാണ്, അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായി അലീന എന്നറിയാൻ വേണ്ടി. മനുശങ്കർ വിളിച്ചു കഴിഞ്ഞപ്പോൾ അലീന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇന്നതുപോലെയാണ്. അപ്പം മനു കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് മനു പറഞ്ഞു, പിന്നെ അങ്കിൾ ഒരിക്കലും ഇങ്ങനത്തെ ഒരു ക്യാരക്ടറുള്ള ഒരാളേ അല്ല, അങ്കിള് വളരെ പാവമായിരുന്നു, പക്ഷേ ഇതെന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. പക്ഷേ കാര്യങ്ങൾ കേട്ടിടത്തോളം ആൻറ്റിയുടെ എന്തോ ഒരു കുറച്ച് കാര്യങ്ങൾ അങ്കിൾ അറിഞ്ഞിട്ടുണ്ട്, അത് മനസ്സിൽ വന്നിട്ടുള്ളൊരു വൈരാഗ്യമാണ്. അതിപ്പോൾ എന്താ നെഗറ്റീവാണ് എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് എന്തോ സംതിങ് അങ്കിളുടെ മൈൻഡിൽ എന്തോ കയറി പിടിച്ചിട്ടുണ്ട് അത്. അപ്പോൾ അലീനയും അത് മനസ്സിലാക്കുന്നുണ്ട്. അലീനയ്ക്ക് പിന്നെ കാര്യം അറിയാമല്ലോ. അപ്പോൾ അലീനയും പറയുന്നുണ്ട് എന്തോ ഒരു ഇത് ദേഷ്യം മാഡത്തിന് കൂടെ സാറിനുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയെന്നുള്ളത് അലീനയും പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ കുറേ നേരം സംസാരിച്ചിട്ട് ഫോൺ വെക്കുകയാണ്. എന്നിട്ട് പിന്നെ അലീന ചിന്തിക്കുകയാണ്, മുത്തശ്ശിയോട് ഒരു പക്ഷേ കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കി നോക്കി എന്തെങ്കിലും മുത്തശ്ശിയുടെ വായിൽ നിന്ന് കിട്ടിയാലോ, അതായത് സ്വന്തം അമ്മയുടെ പഴയകാല കഥകൾ എന്തെങ്കിലും. അങ്ങനെ അലീന പതുക്കെ മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് നമ്മുടെ മാഡത്തിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പഴയ കാര്യങ്ങളൊക്കെ അറിയാവോ? അപ്പോൾ ചോദിച്ചു എന്ത് കാര്യം? അപ്പോൾ അലീന പറയുന്നുണ്ട്, അല്ല നമ്മുടെ ഗംഗാധരൻ സാർ വന്ന സമയത്ത് പറഞ്ഞല്ലോ എല്ലാവരും മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ ആഗ്രയിലുള്ള കഥകളെന്നൊക്കെ. അപ്പം മാഡത്തിന് എന്തോ ഒരു പ്രേമം അങ്ങനെ എന്തെങ്കിലും സംതിങ് ഉണ്ടായിരുന്നോ എന്ന് അലീന മുത്തശ്ശിയോട് ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, ഒരു ചെറിയൊരു എന്തോ ഒരു പ്രണയം ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ഞങ്ങൾ സമ്മതിച്ചില്ല, പിന്നെ ഇങ്ങ് പോന്നു, അതല്ലാണ്ട് വേറൊന്നും ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ടും കുറച്ച് നമ്പറൊക്കെ അലീന ഇട്ട് ചോക്കി, പക്ഷേ മുത്തശ്ശിയുടെ വായിൽ നിന്നൊന്നും ഒന്നും അറിയാനൊന്നും കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് അലീന ഇങ്ങ് പുറത്തോട്ട് ഇറങ്ങണം. പുറത്തോട്ട് ഇറങ്ങുന്ന സമയം വൈജ റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ്. എന്നിട്ട് വൈജ രൂക്ഷമായിട്ട് അലീനേനെ അങ്ങോട്ട് നോക്കുകയാണ്. അലീനെ നോക്കുന്ന സമയത്ത് വല്ലാണ്ട് എന്തോ പോലെ ഒരു ഇതാണ്. കാണുമ്പം കാണുമ്പം അലീനേനെ വഴക്കും അതേപോലെ വെല്ലുവിളികളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. അലീന ഒന്നും റെസ്പോണ്ട് ചെയ്യാൻ പോകണില്ല, പറയുന്നത് പറഞ്ഞോട്ടെ എന്നുള്ള രീതിയിൽ അലീന അത് വലിയ വകയെന്ന് വെക്കാണ്ട് അലീനെ നടക്കുന്നുണ്ട്. അവസാനം വൈജയ്ക്കുള്ള ഫുഡൊക്കെ വൈജ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വൈജ നമ്മുടെ കമലേട്ടത്തിനെ വിളിക്കുകയാണ്. എന്താണ് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നു പറഞ്ഞ അവസ്ഥയാണ്. കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞു, ഇന്നതുപോലെ ആ സുമിത്ര എന്ന് പറഞ്ഞ ഹോം നേഴ്സ് വന്നു എന്നും അതിനെ തിരിച്ചു വിടേണ്ടി വന്നു എന്നും ഇപ്പോൾ അച്ഛൻ പദവി ആണ് ബാലേന്ദ്രൻ അലീനയ്ക്ക് കൊടുത്തേക്കുന്നത്. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് കമല ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈജെ, നീ ഇതൊട്ടും വിട്ടുകൊടുക്കരുത്, ഇത് കാര്യങ്ങൾ നമ്മളെ കൈവിട്ട് പോണ മട്ടാണ്, നീ ഒന്ന് ശ്രദ്ധിച്ചോണം, കാര്യം ഇത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് നീ ഇത് ഒരുപാട് ശ്രദ്ധിച്ച് ഇത് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നിനക്കും നിൻ്റെ മക്കൾക്കും ബാലചന്ദ്രനെ കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നണേന്ന് കമല വൈജയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ വൈജയ്ക്ക് ദേഷ്യം ഒന്നും കൂടെ അങ്ങോട്ട് ഇരട്ടിക്കുകയാണ്. അലീനേനെ അങ്ങോട്ട് കയറി ഇടിച്ച് ചെന്ന് ആ വഴക്കും വയ്യാവേലിയും ഒക്കെ ഉണ്ടാക്കണം. എന്നിട്ട് നേരെ വൈജ ബാലേന്ദ്രന്റെ റൂമിലോട്ട് പോവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ അലീനേനെ ഇവിടെ നിന്ന് പറഞ്ഞ് വിട്ടേ പറ്റൂ, അതിൽ കുറഞ്ഞ ഒരു കേസും ഇവിടെ പറ്റില്ല, ഈ വീട്ടിൽ അലീന പറ്റൂല. വൈജ പറ്റുന്ന മാക്സിമം റേഞ്ച് എടുത്ത് ബാലേന്ദ്രന്റെ അടുത്ത് അടിയുണ്ടാക്കുകയാണ്. അലീനെ ഇവിടെ നിന്ന് പറഞ്ഞ് വിടണം എന്നൊരു കൺസെപ്റ്റോടു കൂടി ബാലചന്ദ്രൻ പറഞ്ഞു, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിരുന്നാലും അലീനെ ഇവിടെ നിന്ന് ഇറക്കി വിടില്ല. അവസാനം വൈജ വഴക്ക് ഉണ്ടാക്കിയിട്ട് തിരിച്ച് താഴെ വരുമ്പോൾ മക്കളൊക്കെ നിൽക്കുകയാണ്. എന്നിട്ട് മക്കളുടെ അടുത്ത് ബബിതയുടെ അടുത്തും കൃഷ്ണേജിയുടെ അടുത്തൊക്കെ പറയുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛന് നിങ്ങളുടെ അച്ഛന്റെ മക്കളെ പോലും ഇപ്പോൾ വേണ്ട, കണ്ടില്ലേ ഇപ്പം മോള് അലീന മോള് മാത്രം മതി, അച്ഛൻ പദവി കൊടുത്തേക്കാന്ന്. അപ്പോൾ ബബിത ചോദിച്ച്, ആർക്ക് എവുക്കോ അച്ഛന്റെ സ്ഥാനവും? ആ അതെ, ഇപ്പം ഞാൻ ചെന്നപ്പം നിങ്ങളുടെ അച്ഛൻ പറഞ്ഞതാ ഇനി മുതൽ അലീന ബാലചന്ദ്രന്റെ മകളാണെന്ന്. അപ്പോൾ പിള്ളേർക്ക് ഒരു പിടുത്തവും കിട്ടില്ല, അച്ഛൻ ഇതെന്ത് ഭാവിച്ചാണെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല, അവർക്കൊന്നും മനസ്സിലും ആവുന്നില്ല. അവസാനം ബാലചന്ദ്രൻ താഴെ വന്നിട്ട് വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ പറഞ്ഞു, ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളതാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും. എന്റെ സ്നേഹം ഇവിടെ പലരും തിരിച്ചറിഞ്ഞിട്ടില്ല, എന്റെ ആത്മാർത്ഥത അവർ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇവിടെ അലീനെ ഇറക്കി വിടാമെന്ന് ആരും വിചാരിക്കേണ്ട, അങ്ങനെയുള്ളവർക്ക് ഈ വീട്ടിൽ നിന്ന് പോവാം. അതുപോലെ തന്നെ വൈജയ്ക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ വൈജ ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു, ഇത് എന്റെ ബാലചന്ദ്രന്റെ വീടാണ് എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പം വൈജ ഒന്നും അല്ലാണ്ടായി പോവാണ്. എന്നുവെച്ചാൽ ബാലചന്ദ്രൻ മക്കളുടെ മുന്നിലും ഒരു സർവൻ്റായി നിൽക്കണം അവളുടെ മുന്നിൽ പോലും വൈജയ്ക്കൊരു സ്ഥാനവും ഒരു വിലയും കൊടുക്കാത്ത രീതിയിൽ ബാലചന്ദ്രൻ അത്രയ്ക്കും അങ്ങോട്ട് ഷൗട്ട് ചെയ്യുകയാണ്. അലീന ഇതൊക്കെ കണ്ടിട്ട് സങ്കടം കൊണ്ട് അങ്ങോട്ട് പൊട്ടിക്കരയാണ്. എന്നിട്ടും മക്കളും അവരും ബബിതയും കൃഷ്ണജയും രോഹിത്തൊക്കെ ഉണ്ട്, പക്ഷെ അവർക്കും ഇത് മനസ്സിലാവണ്ട, അച്ഛൻ ഇത് എന്ത് ഭാവിച്ചാണ്, അച്ഛൻ എന്തെങ്കിലും പറ്റിയിട്ടാണോ ഇങ്ങനെയൊക്കെ പറയണത്, ഒന്നും മനസ്സിലാവണില്ല. പക്ഷെ വൈജ വെറും വട്ട പൂജ്യം, സീറോ ആയി പോണ കണക്കാണ് ബാലചന്ദ്രന്റെ ഈ ഒരു പെർഫോമൻസിൽ. അമ്മാതിരി വൈജേനെ കുറ്റപ്പെടുത്തി. അങ്ങനെ വൈജ ഒടുവിൽ വേറെ ഒരു കാര്യം തീരുമാനിക്കുകയാണ്, ഇനി ഈ വീട്ടിലൊരു പട്ടിയെ പോലെ നിൽക്കേണ്ട അവസ്ഥ എനിക്കില്ല, ഞാൻ ഇവിടെ നിന്ന് പോവാണ്. അങ്ങനെ വൈജ ആ ഡ്രസ്സും മറ്റു കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് അവിടെ നിന്ന് കാറിൽ നേരെ തറവാട്ടിലേക്ക് കമലയുടെ അടുത്ത് പോവാണ്. പക്ഷേ ബബിതയും കൃഷ്ണജയും ഒക്കെ കുറേ പറഞ്ഞു. കൃഷ്ണജ മോള് ഓടിച്ചെന്ന് അച്ഛനോട് പറഞ്ഞു, അച്ഛൻ അമ്മ ഇവിടെ നിന്ന് ഇറങ്ങി പോവാണ് ഡ്രസ്സൊക്കെ ആയിട്ട്, അവൾ പോക്കോട്ടെ, ഒരിക്കലും അവളെ ഞാൻ തിരിച്ചു വിളിക്കില്ല എന്ന് വാശിയോടെ തന്നെ പറഞ്ഞു. അലീനയും ചെന്ന് പറഞ്ഞു, സാറേ മേഡത്തിനെ വിളിക്കൂ സാറേ, മേഡം പോവാണ്, ഡ്രസ്സൊക്കെ ആയിട്ടാണ് പോണത്, ചിലപ്പോൾ ഇനി വരില്ല. ആ വരണ്ടാന്നേ, അവൾ പോട്ടെ, അവൾ പോട്ടെ, അവളെ ഞാൻ എന്തായാലും തിരിച്ച് വിളിക്കില്ല എന്ന് തീർത്തും ബാലേന്ദ്രൻ പറയുകയാണ്. എന്നിട്ട് അലീനയോട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിനക്കറിയാവോ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയാവോ? അത് മാത്രവുമല്ല വൈജ ഞാൻ മനസ്സറിഞ്ഞ് സ്നേഹിച്ചു, പക്ഷേ എന്നെ വഞ്ചിച്ചവളാണ് അവൾ. ആ തെറ്റ് ഞാൻ ഒരിക്കലും പൊറുക്കില്ല. അത് കേട്ടപ്പോൾ നമ്മുടെ അലീനയ്ക്ക് മനസ്സിലായി, അതായത് വൈജയുടെ എന്തോ പഴയകാല കഥകൾ സാർ അറിഞ്ഞതിന്റെയാണ് ഈ കാണിക്കുന്ന ഓരോ ഒരു രീതികൾ, അതായത് ഇത്രയും വെറുപ്പ് കാണിക്കുന്നതെന്നുള്ളത് നമ്മുടെ അലീനയ്ക്ക് മനസ്സിലാവുകയാണ്. അപ്പം അടുത്ത ആഴ്ചയിൽ പൂര വഴക്കാണ് കേട്ടോ, ഒന്നും പറയാൻ രക്ഷയില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ Mazha thorum munpe സീരിയൽ ഇനി എത്രത്തോളം രീതിയിൽ മുന്നോട്ട് പോകുമെന്നോ അല്ലെങ്കിൽ അലീനയുടെ ആ ഒരു ഇത് വൈജ തിരിച്ചറിയുമോ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. അപ്പോൾ ഈ അടുത്ത വരുന്ന ഒരാഴ്ചത്തെ ഏകദേശം ചെറിയ ചെറിയ ഒരു ഇൻട്രോയൊക്കെയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിലൊക്കെ കിടന്നുറങ്ങിക്കോ. നാളെ നല്ലൊരു ഡേ ആവട്ടെ. എല്ലാവർക്കും ശുഭരാത്രി. Bye bye, tata, take care, thank you.